ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചുള്ള ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ചിക്കൻ റെസിപ്പിയിലേക്ക് ഇതേപോലെ ഒരു ചെറിയൊരു പീസ് പട്ട, 3 ഗ്രാമ്പു, അതുപോലെ തക്കോലം, ഒരു 5-6 കുരുമുളക്. ഞാനിപ്പം കുരുമുളക് നല്ല പച്ചയാണ് എടുത്തിരിക്കണേ. എന്തെല്ലാം 3 ഏലക്കയും കൂടെ എടുത്തിട്ടുണ്ട്. ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി ചിക്കന് വേണ്ടി, ചട്ടി ചിക്കൻ എന്നാണ് ഇതിൻ്റെ പേര് കൂട്ടുകാരെ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു 15 കൊച്ചുള്ളി, അതേപോലെ ഒരു പച്ചമുളക്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഒന്നെടുത്തത്. പിന്നെ കുഞ്ഞുള്ളി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സവാള എടുക്കുക. ഒരു 2 സവാളയെല്ലാം നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു ഇച്ചിരി ഒരു വലിയ പീസ് ഇഞ്ചി, 10 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തത്. ഇത് നമ്മൾ ചതച്ചെടുത്ത മസാലക്കൂട്ടുകൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഇനി ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കറി ലീവ്സും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പൊ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കണത്. നല്ല ഇതേപോലെ നല്ലപോലെ കുഴച്ചെടുക്കണം.
കഴുകിക്കൊണ്ട് വരാത്തത് ബക്കറ്റ് അവിടെ പൈപ്പില്ലായിരുന്നോ?
നല്ല കൂട്ടുകാരെ, നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. മുളക് പൊടി അല്പം കുറവ് പോലെ തോന്നണം. ഒരു ടീസ്പൂൺ കൂടെയാണ് ഇട്ട് കൊടുത്തത്. അതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കുക.
അപ്പോഴൊരു 2.5 ടേബിൾ സ്പൂൺ. ഇത് ഞാൻ ഇട്ട് കൊടുത്തതെല്ലാം എരിവില്ലാത്ത മുളക് പൊടിയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എരിവുള്ള മുളക് പൊടിയൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് ചെയ്യുക. അപ്പോൾ മീഡിയം തീയിലൊന്ന് അടച്ചു വയ്ക്കുക. അപ്പോൾ കൂട്ടുകാരെ കണ്ടല്ലോ, ചിക്കനിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി ഒരു മീഡിയം സൈസ് തക്കാളി ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് കൊടുത്തിരുന്നാൽ മതി. അപ്പോൾ വളരെ എളുപ്പത്തിലുള്ള ഒരു ചട്ടി ചിക്കൻ കറിയാണ് കൂട്ടുകാരെ. തക്കാളി അരച്ചതൊന്ന് കഴുകി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാണ് ഞാൻ കഴുകിയെടുത്തത്. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇരിക്കണം. ഇനി ചിക്കൻ കറിയിലേക്ക് 1 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മതിയാകും. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുക്കണം. ഒരു 2-3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം, നല്ലതാണ്. പിന്നെ ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാൻ കുറച്ച് കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോഴത് തീ ലോ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ നല്ലപോലെ വഴറ്റി എടുക്കണം. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അടിപൊളിയല്ലേ കൂട്ടുകാരെ? മല്ലിയില ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോഴൊരു പ്രത്യേക ഫ്ലേവറും ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. കണ്ടല്ല, നമ്മുടെ ചിക്കൻ വരണ്ട് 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തല്ല നമ്മുടെ ചട്ടി ചിക്കൻ സൂപ്പർ അല്ലേ കൂട്ടുകാരെ?
അപ്പോഴടച്ച് വെച്ച് ഇതുപോലെ വഴറ്റിയെടുക്കണം. ഉണ്ടല്ലോ കൂട്ടുകാരെ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനി ഇതിന് നല്ലൊരു കടുതാളിപ്പൂടെ കൊടുക്കണം. കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 6-7 കുഞ്ഞുള്ളി ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിലേക്ക് 3-4 വറ്റൽ മുളക്, അതേപോലെ തന്നെ കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിന് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചട്ടി ചിക്കൻ കണ്ടല്ലോ കൂട്ടുകാരെ, അടിപൊളി. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിലിരിക്കുന്ന ബാക്കിയിരിക്കുന്ന ഓയിലൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ ചട്ടി ചിക്കൻ. ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കൂട്ടുകാരെ, നല്ല ടേസ്റ്റാണ്. പുട്ടിൻ്റെ കൂട്ടത്തും എന്തിൻ്റെ കൂട്ടത്തും കഴിക്കാം ഉണ്ടല്ലോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.